രാഷ്ട്രപതി ദ്രൗപതി മുർമ്മുവിനെ അവഹേളിച്ച സോണിയക്കെതിരെ പ്രതിഷേധം ഇരമ്പുന്നു. വനവാസി സമൂഹത്തെയും സ്ത്രീകളെയും സോണിയ അപമാനിച്ചെന്ന് പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. സോണിയയുടെ ഭാഷ വരേണ്യ മനോഭാവത്തിന്റേതെന്ന് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയും വിമർശിച്ചു. കടുത്ത അതൃപ്തി അറിയിച്ച് രാഷ്ട്രപതി ഭവനും രംഗത്തെത്തി. രാഷ്ട്രപതിയുടെ പ്രസംഗം വ്യാജമെന്നും പാവം സ്ത്രീ വായിച്ചു തളർന്നുവെന്നുമായിരുന്നു സോണിയയുടെ പരിഹാസം.
Boring. No comment.
No, the poor lady, the president was getting very tired by the end. She, no, she could hardly speak, poor thing.
Repeating the same thing again and again.
വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേർന്നു. നന്ദൻ, നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി വലിയ വിവാദം സൃഷ്ടിച്ചിരിക്കുകയാണ് സോണിയയുടെ വാക്കുകൾ. സോണിയ അവഹേളിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ പരിഹസിച്ചിരിക്കുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെയോ വ്യക്തിയോ അല്ല, രാജ്യത്തിന്റെ രാഷ്ട്രപതിയെ തന്നെയാണ്. രാഷ്ട്രപതിയെ വലിയ രീതിയിലാണ് സോണിയ പരിഹസിച്ചിരിക്കുന്നത്. അതിൽ കടുത്ത അതൃപ്തിയാണ് രാഷ്ട്രപതി ഭവനടക്കം ഉയർത്തിയിരിക്കുന്നത്. രാഷ്ട്രപതി ഭവന്റെ അന്തസ്സിനെ മുറിവേൽപ്പിച്ചു എന്നാണ് രാഷ്ട്രപതി ഭവന്റെ ഭാഗത്തു നിന്നുമുണ്ടായ പ്രതികരണം പോലും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ജെ പി നദ്ദയും എല്ലാം ഈ ഒരു മണിക്കൂറിൽ സോണിയക്കെതിരെ വലിയ വിമർശനങ്ങളുമായി രംഗത്തെത്തുന്നുണ്ട്. സോണിയ വിമർശിച്ചത് അല്ലെങ്കിൽ പരിഹസിച്ചത് രാജ്യത്തെ മുഴുവനും വനവാസി സമൂഹത്തെയാണ്, സ്ത്രീകളെയാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമർശിക്കുന്നു. അതോടൊപ്പം തന്നെ ജെ പി നദ്ദ പറയുന്നുണ്ട് സോണിയ മാപ്പ് പറയണമെന്ന്. രാഷ്ട്രപതി ഭവൻ അടക്കം പറയുന്നു സോണിയ മാപ്പ് പറയണമെന്ന്. ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്തൊക്കെയാണ്?
ദേവിക, എല്ലാ വർഷാദ്യവും ലോക്സഭ അല്ലെങ്കിൽ സഭാ സമ്മേളനം പാർലമെന്റ് സമ്മേളിക്കുമ്പോൾ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനം എന്നുള്ളത് കീഴ്വഴക്കമാണ്. ഇതിന്റെ ഭാഗമായി ഇന്ന് രാഷ്ട്രപതി നയപ്രഖ്യാപന പ്രസംഗം പാർലമെന്റിന്റെ ഇരുസഭകളെ അഭിസംബോധന ചെയ്ത് നടത്തുകയുണ്ടായി. ഇതിനുശേഷമാണ് കോൺഗ്രസ് നേതാക്കളുടെ പരിഹാസമുണ്ടായത്. രാഷ്ട്രപതി പാവം സ്ത്രീയാണെന്നുള്ള ഒരു പരാമർശമാണ് കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സൺ സോണിയയുടെ ഭാഗത്തു നിന്നുണ്ടായത്. മാത്രമല്ല, രാഷ്ട്രപതി അവർ അവർ അവരുടെ പ്രസംഗം അടക്കം ബോറിംഗ് ആണെന്നുള്ള പരാമർശം രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടായി. മാത്രമല്ല, രാഷ്ട്രപതിക്ക് സംസാരിക്കാൻ കഴിയുന്നില്ലെന്നുമുള്ള ഒരു പരാമർശം സോണിയയുടെ ഭാഗത്തു നിന്നുണ്ടായി. ബീഹാറിൽ നിന്നുമുള്ള പപ്പു യാദവ് എന്നുള്ള കോൺഗ്രസ് നേതാവും രാഷ്ട്രപതിയെ അവഹേളിച്ചു. രാഷ്ട്രപതി സ്റ്റാമ്പാണെന്നും പ്രണയലേഖനമാണ് അവർ വായിച്ചതെന്നുമായിരുന്നു പപ്പു യാദവിന്റെ പ്രതികരണം. കടുത്ത പ്രതിഷേധം, പ്രത്യേകിച്ച് ഭരണഘടനാ പദവിയുടെ ഉന്നത പദവി, ഭരണഘടനയുടെ ഉന്നത പദവി അലങ്കരിക്കുന്ന രാഷ്ട്രപതിയെ പോലുള്ള വ്യക്തിയെ ഇത്തരത്തിൽ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവന നടത്തിയ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ രാജകുടുംബം രാഷ്ട്രപതിയെ അപമാനിച്ചതായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൂണ്ടിക്കാണിച്ചു. ആ ദരിദ്രരെയും അതേപോലെ തന്നെ പത്ത് കോടി വരുന്ന വനവാസി സമൂഹത്തെയും കോൺഗ്രസ് നേതാക്കൾ അപകീർത്തിപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് പ്രധാനമന്ത്രി അടക്കം ചൂണ്ടിക്കാണിച്ചത്. രാഷ്ട്രപതിയോടും അതേപോലെ തന്നെ വനവാസി വിഭാഗത്തോടും കോൺഗ്രസ് നേതാക്കൾ മാപ്പ് പറയണമെന്ന് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയും ആവശ്യപ്പെട്ടു. അതേസമയം ദൗർഭാഗ്യകരവും അതേപോലെ തന്നെ ഒഴിവാക്കാവുന്നതുമായ മോശം പരാമർശമാണ് കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായെന്നാണ് രാഷ്ട്രപതി ഭവന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം. ഏതായാലും കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. പ്രത്യേകിച്ച് നേരത്തെ സൂചിപ്പിച്ച പോലെ ഭരണഘടനാ പദവി, ഭരണഘടനയുടെ ഉന്നത പദവി അലങ്കരിക്കുന്ന വ്യക്തിയായ രാഷ്ട്രപതി, സർവ്വസൈന്യാധിപയായ രാഷ്ട്രപതിയെ അപമാനിക്കുന്ന പ്രസ്താവന കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തുനിന്നും, അതും മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ സോണിയയും രാഹുലും പപ്പു യാദവ് അടക്കമുള്ള നേതാക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടായത് പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. ദേവിക,
അതോടൊപ്പം തന്നെ നന്ദൻ, ഈ ഒരു ഘട്ടത്തിൽ ഈ പ്രസ്താവന വലിയ വിവാദമായതോടെ പ്രിയങ്ക വാദ്രയും രംഗത്തെത്തിയിട്ടുണ്ടല്ലോ. വലിയ പ്രതിരോധം തീർക്കുന്നുണ്ടായിരുന്നു. സോണിയ രാഷ്ട്രപതിയെ പരിഹസിച്ചതല്ല എന്ന് പ്രിയങ്ക വാദ്ര ആവർത്തിച്ച് പറയുമ്പോൾ നമുക്കറിയാം ചില വാക്കുകൾ രാഷ്ട്രപതിയെ വളരെയധികം പരിഹാസപൂർവമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ സോണിയ അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. പാവം സ്ത്രീ ക്ഷീണിച്ചു, അല്ലെങ്കിൽ ആ പ്രസംഗം വായിച്ചു തളർന്നുപോയി, പ്രസംഗം വ്യാജമാണ് എന്നിങ്ങനെ ചില വാചകങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രപതിയെ കടന്നാക്രമിക്കുമ്പോഴും കഷ്ടം എന്നുള്ള ചില വാക്കുകൾ കൂടി സോണിയ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നല്ലോ.
ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ഇതിനോടകം തന്നെ കോൺഗ്രസിന്റെ മറ്റ് നേതാക്കളും ഇതിനോടകം രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളുടെ സോണിയ അടക്കമുള്ളവരുടെ ഭാഗത്തു നിന്നുണ്ടായത് രാഷ്ട്രപതിയെ അപമാനിക്കുക എന്നുള്ള ഉദ്ദേശമായിരുന്നില്ല എന്നുള്ളതാണ്. മറിച്ച് അത് തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള ഒരു പ്രസ്താവന അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെ വളച്ചൊടുക്കുകയായിരുന്നു മാധ്യമങ്ങൾ എന്നുള്ളതാണ് കോൺഗ്രസ് നേതാക്കളടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. പ്രിയങ്കയും അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. പ്രിയങ്കയും തന്റെ അമ്മയ്ക്കും അല്ലെങ്കിൽ സോണിയയ്ക്കും എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുണ്ട്, രാഷ്ട്രപതിക്കും അത്രത്തോളം പ്രായമുണ്ട്. ആ ഒരു ബഹുമാനം ഇരുവർക്കും നൽകണമെന്നുള്ളതാണ് പ്രധാനമായും പ്രിയങ്ക വ്യക്തമാക്കിയത്. മാത്രമല്ല, അപമാനിക്കുക എന്നുള്ള ഉദ്ദേശം അവർക്കുണ്ടായിരുന്നില്ല, സോണിയയ്ക്കുണ്ടായിരുന്നില്ല എന്നുള്ള ഒരു ന്യായീകരണവും ഈ പ്രിയങ്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ബി ജെ പി ആണ് മാപ്പ് പറയേണ്ടത് എന്നുള്ളതാണ് സോണിയ ആവശ്യപ്പെട്ടത്. ഏതായാലും വലിയ പ്രതിഷേധം ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. ബി ജെ പിയുടെ പല നേതാക്കളും ഇതിനോടകം തന്നെ മാപ്പ് പറയണം എന്നുള്ള ആവശ്യവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. മാത്രമല്ല, ഇത്തരത്തിലൊരു പ്രതികരണം അത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ, അതായത് ഒരു മുതിർന്ന എം പി ആയ നിലവിൽ രാജ്യസഭാ അംഗം കൂടിയാണ് സോണിയ, സോണിയയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടിയതായിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായും ബി ജെ പി നേതാക്കളടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, ഗോത്രവർഗ വിഭാഗക്കാരോടും ദരിദ്രരോടുമുള്ള കോൺഗ്രസിന്റെ മനോഭാവമാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നതെന്നും അല്ലെങ്കിൽ വ്യക്തമാകുന്നതെന്നുമാണ് ബി ജെ പി ചൂണ്ടിക്കാട്ടുന്നത്. ദേവിക.
ശരി.